നമസ്കാരം. ഭാരതത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ ടു, സിന്ദൂർ രണ്ട് പാകിസ്ഥാനിലല്ല bangladesh ഇലാണ് നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ബോധ്യമാകും? അമേരിക്കയുടെ സൈന്യം bangladesh ഇലെ ചിറ്റഗോങ് മലനിരകളിൽ എന്തിനാണ് എത്തിയിരിക്കുന്നത്? അമേരിക്ക ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഭാരതത്തിന്റെ കിഴക്കൻ പ്രദേശങ്ങളിലും അവർ പ്ലാൻ ചെയ്യുന്ന പുതിയ പദ്ധതികൾ എന്താണ്? ഒരുപക്ഷെ ഭാരതത്തിനുള്ളിൽ കാര്യമായ ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഈ മേഖലയിലെ, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ, പ്രത്യേകിച്ച് ദക്ഷിണേഷ്യയിലെ പല രാജ്യങ്ങളെയും ഞെട്ടിപ്പിക്കുന്ന ചില സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അമേരിക്കയുടെ നൂറോളം സൈനികരാണ് bangladesh ഇലെ ചിറ്റഗോങ്ങിൽ ഇപ്പോൾ ഉള്ളത്, പൂർണ്ണ സന്നാഹത്തോടു കൂടി തന്നെ. പലരും പറയുന്നത് bangladesh ഇൽ സി ഐ എയുടെ ഏജന്റായ മുഹമ്മദ് യൂനസ് ഭരണം ഏറ്റെടുത്തതിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് വലിയ പെട്ടികൾ, കടൽ മാർഗം പാകിസ്ഥാനിലെ കറാച്ചിയിൽ നിന്ന് bangladesh ഇൽ എത്തിയ ഈ പെട്ടികൾ, കപ്പൽ മാർഗം എത്തിയ ഈ പെട്ടികളിൽ മുഴുവൻ ദുരിതാശ്വാസ സഹായമാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ലോകത്താരും വിശ്വസിക്കുന്ന കാര്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ധാരാളം അമേരിക്കൻ റൈഫിളുകളും അമേരിക്കൻ ഗ്രനേഡുകളും അതുപോലെ റോക്കറ്റ് ലോഞ്ചേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് മാസങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യമാണ്. അതിന് പിന്നാലെ ഇപ്പോൾ അമേരിക്കൻ സൈന്യവും bangladesh ഇൽ എത്തിയിരിക്കുന്നു. എന്തായാലും bangladesh ഇനെ സംരക്ഷിക്കാനല്ല അമേരിക്കൻ സൈന്യം അവിടെ എത്തിയിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ എന്താണ് അവരുടെ ലക്ഷ്യം? ഇത് വളരെ കൃത്യമായി നമ്മൾ പഠിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇനിയുള്ള മാസങ്ങളിൽ, ഇനിയുള്ള വർഷങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ വടംവലികൾക്ക് ഒരുപക്ഷെ ഭാരതവും ചൈനയും അമേരിക്കയും ഒക്കെ ഉൾപ്പെട്ട അന്താരാഷ്ട്ര വടംവലികൾക്ക് വേദിയാകാൻ പോകുന്ന, രംഗമാകാൻ പോകുന്ന പ്രദേശമാണ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഭാരതത്തിന്റെ കിഴക്കൻ മേഖലയിലെ രാജ്യങ്ങൾ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യങ്ങളല്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് മുതൽ അമേരിക്ക ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ അസ്ഥിരതയുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലും രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. bangladesh, മ്യാൻമാർ ഇതൊക്കെ ഉൾപ്പെടുന്ന ആ മേഖലയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ത്യയുടെ വടക്ക് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും ഈ മേഖലയിലുണ്ട്. ഇവരാദ്യം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്നെ ഒരു വലിയ പഠന റിപ്പോർട്ട് ഇവർ പ്രസിദ്ധീകരിക്കുന്നു. ആ പഠന റിപ്പോർട്ടിൽ ഒരു ഗോൾഡൻ ട്രയാങ്കിളിനെ കുറിച്ചാണ്, അതായത് ഒരു സുവർണ ത്രികോണത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്. ഈ സുവർണ ത്രികോണമാണ് ലോകമെമ്പാടുമുള്ള ഡ്രഗ് ട്രാഫിക്കിങ്ങിൻ്റെ കേന്ദ്രമെന്നാണ് ഇവർ പറയുന്നത്. മയക്കുമരുന്ന് കച്ചവടത്തിൻ്റെ കേന്ദ്രമായിരുന്നു എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ യഥാർത്ഥത്തിൽ അത് വസ്തുതയുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യമല്ല. അതിനപ്പുറമുള്ള അഫ്ഗാനിസ്ഥാനിലും മറ്റു പല പല സ്ഥലങ്ങളിലും അമേരിക്ക അറിവോടുകൂടി നടക്കുന്ന വലിയ തോതിലുള്ള മയക്കുമരുന്ന് കച്ചവടം വേറെയുണ്ട്. പക്ഷേ ഇവർ ഈ ഗോൾഡൻ ട്രയാങ്കിളിനെയാണ് ഇവർ എപ്പോഴും ശ്രദ്ധിച്ചത്. അതൊരു വലിയ തോതിൽ അതൊരു വലിയ പ്രചരണ വിഷയമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ട്രംപും ഇതേപോലെയുള്ള ഡ്രഗ്സിനെ കുറിച്ചും ഈ ഗോൾഡൻ ട്രയാങ്കിളിനെ കുറിച്ചും പരാമർശം നടത്തിയത് വെറുതെ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തുടങ്ങിയ പ്രചരണമാണ്. ആ പ്രചരണത്തെ ഇന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് ട്രംപ് ഏറ്റുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല. ഇത് കൃത്യമായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ തുടങ്ങിയതാണ്. ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ തുടങ്ങിയതാണ്. ഈ ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇവർ ചെയ്യാൻ ശ്രമിച്ചത് ഒരു ഇവാഞ്ചലൈസേഷനാണ്. അമേരിക്കയുടെ വലിയ തോതിൽ ഫണ്ട് ലഭിക്കുന്ന മിഷണറിമാരിലൂടെ നമ്മുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ വലിയ തോതിൽ മതപരിവർത്തനത്തിന് വിധേയമാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. അന്നത്തെ കേന്ദ്ര സർക്കാർ ഇതിനെക്കുറിച്ച് ഒട്ടും ബോധേഡല്ലായിരുന്നു. എന്തേലും നടക്കട്ടെ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഇതെല്ലാം നടന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്ന് പോലും ചിന്തിക്കാത്ത ഭരണകർത്താക്കളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമപ്രവർത്തകനാണെന്ന് തോന്നുന്നു പറഞ്ഞത്, അദ്ദേഹത്തോടെ മുൻ കേന്ദ്രമന്ത്രി, മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി സംസാരിച്ചപ്പോൾ അദ്ദേഹം ത്രിപുരയുടെ ഭാഗമല്ലേ മിസോറാമെന്നോ മറ്റോ ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ള അറിവ് മാത്രമേ നമ്മുടെ ആൾക്കാർക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതായത് സിലിഗുരി നെക്ക് എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും ഈ പരിപാടിയിൽ സം പറഞ്ഞിട്ടുണ്ട്. സിലിഗുരി നെക്ക്, ചിക്കൻ നെക്ക് എന്ന് പറയുന്ന കോഴിയുടെ തല പോലെ വളരെ ഇടുങ്ങിയ പ്രദേശമാണ്. ഈ സിലിഗുരി നെക്ക് കട്ട് ചെയ്താൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിൽ നിന്ന് വേറിടുമെന്നും അതിനെ ഒരു സ്വതന്ത്ര ക്രൈസ്തവ രാഷ്ട്രമാക്കി മാറ്റാമെന്നും അമേരിക്കയുടെ സി ഐ എ സ്വപ്നം കണ്ടിട്ടുണ്ട്. അതിനുള്ള പദ്ധതികൾ അവർ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് സി ഐ എ മാത്രമല്ല, ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഭാരതത്തിൽ നിന്ന് വേർപെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നവരിൽ ചൈനയുണ്ട്, ഇപ്പോൾ അമേരിക്കയുണ്ട്, ഇസ്ലാമിക തീവ്രവാദികളുണ്ട്. ഷർജിൽ ഇമാം എന്ന് പറയുന്ന ഇപ്പോൾ തിഹാർ ജയിലിൽ കിടക്കുന്ന, ഇന്ന് ഇപ്പോൾ അയാളുടെ സുപ്രീം കോടതിയിൽ അയാളുടെ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഷർജിൽ ഇമാം ഉൾപ്പെടെ പ്രസംഗിക്കുന്ന അതാണ്, ചിക്കൻ നെക്ക് കട്ട് ചെയ്യുക, ഭാരതത്തിൽ നിന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ വേറിട്ട് മാറ്റുക. ഇതാണ് പണ്ട് മുതലേ ഇവരുടെ ഉദ്ദേശം. ഇതിനെ വളരെ കൃത്യമായി പ്രതിരോധിക്കാൻ ഭാരതത്തിന് സാധിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഭാരതത്തിലെ സൈനിക സംവിധാനത്തിനും പ്രതിരോധ സംവിധാനത്തിനും ഭാരതത്തിലെ ഇന്റലിജൻസ് സംവിധാനത്തിനും സാധിച്ചിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിൻ്റെ ഭാഗമായിട്ട് ഇന്നും തുടരുന്നത്, അല്ലാതെ ഭരണകർത്താക്കളുടെ കഴിവുകൊണ്ടല്ല. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം Look East policy, Look North East policy വന്നു. വലിയ തോതിൽ നോർത്ത് ഈസ്റ്റിൽ വികസനമുണ്ടായി. ഇപ്പോൾ ട്രെയിൻ വരെ, മിസോറാമിലൊക്കെ ട്രെയിൻ വരെ എത്തി. അത് വലിയ തോതിൽ അവിടെ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ മറുവശത്ത് സി ഐ എയുടെ പദ്ധതി പ്രകാരം വലിയ തോതിൽ ഇവാഞ്ചലൈസേഷൻ അവിടെ നടന്നിട്ടുണ്ട്. പല സംസ്ഥാനങ്ങളിലും കണ്ണടച്ച് തുറക്കുന്ന വേഗതയിലാണ് ക്രിസ്ത്യൻ ഭൂരിപക്ഷമായി ആ സംസ്ഥാനങ്ങൾ മാറിയത്. അവിടെ മാത്രമല്ല, bangladesh ഇൽ പോലും, bangladesh ഒരു ഇസ്ലാമിക രാജ്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന bangladesh ഇൻ്റെ ഭാഗങ്ങളിലും ഒന്ന് ഒന്നര ശതമാനത്തിൽ നിന്ന് പത്ത് ശതമാനമായിട്ട് ക്രിസ്ത്യൻ പോപ്പുലേഷൻ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് യാദൃച്ഛികമൊന്നുമല്ല. അത് വളരെ കൃത്യമായി ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഈ പദ്ധതിയുടെ അടുത്ത ഘട്ടമായിരുന്നു അവിടെ ഒരു അമേരിക്കൻ ബേസ് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം ഇത് ചൈനയെയും ഭാരതത്തെയും ഒരുപോലെ നേരിടാനും ഞങ്ങളുടെ ഒരു സ്വാധീന പ്രദേശം അവിടെ ഉണ്ടാക്കാനും ഉള്ള അമേരിക്കൻ്റെ ശ്രമത്തിൻ്റെ, അമേരിക്കയുടെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. അതിനുവേണ്ടിയാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ ഷെയ്ഖ് ഹസീനയോട് സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് ചോദിച്ചത്, ഒരു ബേസ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് അവർ കൊടുക്കാത്തത് കൊണ്ടാണ് അവരെ അവരുടെ ഭരണത്തെ മാറ്റിയിട്ട് അവർക്ക് പൂർണ്ണ ഉറപ്പ് കൊടുത്തിരുന്നു, നിങ്ങൾ ഈ സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് അമേരിക്കയുടെ സൈനിക താവളമാക്കാൻ തരികയാണെങ്കിൽ നിങ്ങൾ തന്നെ ഭരണത്തിൽ തുടരുമെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് തരുന്നു എന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥന്മാർ, സി ഐ എയുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം അവർ bangladesh പ്രധാനമന്ത്രിയോട് പറഞ്ഞത്. അത് നടക്കില്ല എന്ന് ഉറപ്പായപ്പോൾ അവരുടെ ഭരണത്തെ തല്ലി താഴെയിടുകയും പകരം സി ഐ എയുടെ ഏജൻറ്റ് തന്നെയായ മുഹമ്മദ് യൂനസിനെ അവിടെ ഭരണത്തിൽ കൊണ്ടുവരികയും ചെയ്തു. ഇത് ഈ പദ്ധതിയുടെ മറ്റൊരു തലത്തിലെത്തിയ ഒരു പ്രവർത്തനമായിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലും കാര്യമായ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. പണ്ട് മുതലേ ശ്രമിക്കുന്നുണ്ട്. ഉൾഫ മുതൽ ഇങ്ങനെ അറ്റം വരുന്ന മിസോറാമിലും നാഗാലാൻഡിലും ഒക്കെയുള്ള വിഘടനവാദികളെയൊക്കെ പ്രോത്സാഹിപ്പിച്ചത് ചൈന ഒരു വശത്ത് ഇവർക്ക് ആയുധങ്ങൾ കൊടുത്തിട്ടുണ്ട്, മറുവശത്ത് ഇവരെ പൂർണ്ണമായിട്ടും പ്രോത്സാഹിപ്പിച്ചത് bangladesh ബേസ് ചെയ്തുകൊണ്ട് സി ഐ എയുടെ ഓപ്പറേറ്റേഴ്സ് ആയിരുന്നു. സി ഐ എക്ക് bangladesh ഇൽ എല്ലാ കാലത്തും വലിയ സാന്നിധ്യമുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഇതിനിടയിൽ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗമായിട്ടാണ് നമ്മളുടെ ഇന്ത്യയിലെയും bangladesh ഇലെയും മ്യാൻമാറിലെയും ഒക്കെ ചില പ്രദേശങ്ങൾ ഇവർ നേരത്തെ പറഞ്ഞ ഈ ഡ്രഗ് കാർട്ടലിൻ്റെ ബേസ് എന്നിവർ പറയുന്ന, ഇത് ഡ്രഗ് കാർട്ടൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മളുടെ സൗത്ത് അമേരിക്കയിലും അതേപോലെ അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ന് പാകിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നത്, മയക്കുമരുന്ന് മാഫിയ ഉള്ളത്. അവരാണ് ലക്ഷദ്വീപ് വരെ മാഫിയകൾക്ക് ഈ സ്വാധീനമുള്ളത്. ഇത് എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് ഈ ഗോൾഡൻ ട്രയാങ്കിളിനെ പിടിച്ചു തൂങ്ങുന്നത് അമേരിക്ക. ഈ ഗോൾഡൻ ട്രയാങ്കിൾ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ ഒരു ക്രിസ്ത്യൻ രാജ്യം കൊണ്ടുവരാൻ വേണ്ടിയും സി ഐ എ ശ്രമിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ നേരത്തെ ഈ വിഷയം പറഞ്ഞാണ്, അമേരിക്കയിൽ പോയി പോയി തന്നെ ഭാരതത്തിലെ ഒരു വടക്കുകിഴക്കൻ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി ഞങ്ങൾ ഇവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. പിന്നീട് അദ്ദേഹം അത് പ്രസ്താവന പിൻവലിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതും അവരുടെ ഒരു പദ്ധതിയാണ്. വലിയ തോതിൽ മതപരിവർത്തനം നടത്തി വലിയ തോതിൽ പാശ്ചാത്യ സംസ്കാരം അവിടെ ഇൻഫ്യൂസ് ചെയ്ത് അവിടെ കൊണ്ടുവന്നുകൊണ്ട് ആ പ്രദേശത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രംഗമൊരുക്കുകയായിരുന്നു സി ഐ എ ഇത്രയും കാലം ചെയ്തത്. അതിനുവേണ്ടി ചില ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസ് അമേരിക്കയിലും ജർമ്മനിയിലുമുള്ള എൻ ജി ഒസിന് കോടിക്കണക്കിന് ഡോളറാണ് ഇവർ കൊടുത്തത് ഇത്രയും വർഷം. അപ്പോൾ യൂനസ് അധികാരത്തിൽ വന്നതോടുകൂടി ഇനി അവർക്ക് കൂടുതൽ ആത്മവിശ്വാസമായിട്ടുണ്ട് ഈ പ്രദേശത്ത് താവളം ഉറപ്പിക്കാൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്ക ഇപ്പോൾ അമേരിക്കൻ സൈന്യത്തെ തന്നെ അവിടെ ഇറക്കിയിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം അവിടെ വന്നു. നേരത്തെ ആയുധങ്ങളും ആയുധ ശേഖരങ്ങളും പാകിസ്ഥാനിൽ നിന്ന് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എന്താണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇവ പുറമേ പറയുന്ന കാര്യങ്ങൾ ഒന്നുമല്ലല്ലോ അകത്ത് നടക്കുക. പുറമേ പറയുന്ന എന്ത് കാര്യങ്ങളായാലും ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കുക. ഈ പറയുന്ന നൂറോളം സൈനികർ അമേരിക്കയുടെ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു അൻപത് ശതമാനമെങ്കിലും സി ഐ എ ഓപ്പറേറ്റീവ്സ് ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സി ഐ എയുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കും. ഇവരിനിയും ചെയ്യാൻ പോകുന്നത് ഈ പ്രദേശത്തിരുന്നു കൊണ്ട് രോഹിംഗ്യ റെഫ്യൂജീസിന്, രോഹിംഗ്യാസിന് വലിയ തോതിൽ ഇവർ ആയുധങ്ങൾ കൊടുത്തു എന്ന് മറ്റൊരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതിൽ റോക്കറ്റ് ലോഞ്ചേഴ്സ് വരെയുണ്ട് എന്ന് പറയുന്നു. ഉൾഫയ്ക്കും ഇവർ ആയുധങ്ങൾ കൊടുക്കാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ ജൂണിൽ നൂറ്റി അമ്പതോളം ഡ്രോണുകൾ ഉപയോഗിച്ച് ഭാരതം മ്യാൻമാറിനുള്ളിൽ ആക്രമണം നടത്തിയത്. ഭാരതം അത് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ഉൾഫയുടെ ക്യാമ്പ് പാടെ തകർത്തുകൊണ്ട് ഭാരതത്തിൻ്റെ ആക്രമണം നടന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ രോഹിംഗ്യാസിനെ ഉപയോഗിച്ച്, നോർത്ത് ഈസ്റ്റിലെ തീവ്രവാദികളെ ഉപയോഗിച്ച് ഒക്കെ ഭാരതത്തെ അസ്ഥിരപ്പെടുത്താൻ ഇവർ ശ്രമിക്കും. മറുവശത്ത് ഇവർ അമേരിക്ക ചെയ്യാൻ പോകുന്നത് മ്യാൻമാറിലും വലിയ തോതിൽ അസ്ഥിരതയുണ്ടാക്കാനാണ്. ഇപ്പോൾ തന്നെ മ്യാൻമാറിലെ അരാക്കൻ ആർമി എന്ന് പറയുന്ന വിഘടനവാദികൾ, അരാക്കൻ ആർമിയുമായിട്ടും മ്യാൻമാർ സർക്കാരുമായിട്ടും ഭാരതത്തിന് നല്ല ബന്ധമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഭാരതത്തെ വലിയ തോതിൽ സഹായിക്കുന്നുമുണ്ട്. അവിടുത്തെ അവിടം ബേസ് ചെയ്തുകൊണ്ട് ഭാരതത്തിനെതിരെ പ്രവർത്തിക്കുന്ന വിഘടനവാദികളെ നേരിടാൻ മ്യാൻമാർ സർക്കാരൊക്കെ ഇപ്പോൾ ഭാരതത്തെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവിടുത്തെ ഒരു അരാക്കൻ വിഘടനവാദികളെ, ഈ വിഘടനവാദികളിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ധാരാളമുണ്ട്. അതിലെ ഒരു വിഭാഗം സ്വയം വിളിക്കുന്നത് സാൽവേഷൻ ആർമി എന്നാണ്. അപ്പോൾ ഇവരെയൊക്കെ ഉപയോഗിച്ച് മ്യാൻമാറിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനാണ് അമേരിക്ക ശ്രമിക്കുക. അപ്പോൾ ഒരു വശത്ത് മ്യാൻമാറിൽ കുഴപ്പമുണ്ടാക്കുക, മറുവശത്ത് ഭാരതത്തിൽ കുഴപ്പമുണ്ടാക്കുക. ചൈനയുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ, ഭാരതത്തിൻ്റെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അസ്ഥിരതയുണ്ടാക്കുക, ഇതാണ് അമേരിക്കയുടെ ഒരു ലോങ് ടേം പ്ലാൻ. അവിടെ ഒരു ക്രിസ്ത്യൻ രാജ്യം കൂടി പിറവി കൊണ്ടാൽ അമേരിക്കയ്ക്ക് അതൊരു വലിയ ബേസ് ആയിരിക്കും. കാരണം bangladesh ഇനെ പൂർണ്ണമായിട്ട് അമേരിക്കയ്ക്ക് ഇപ്പോഴും വിശ്വാസമല്ല. കാരണം മുഹമ്മദ് യൂനസ് പോയി കഴിഞ്ഞാൽ bangladesh ഇലെ ഇസ്ലാമിക തീവ്രവാദികൾക്ക് അമേരിക്ക ശത്രു രാജ്യമാണ്. അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യം എന്നുള്ളതിൽ നിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇസ്ലാമിക ഭീകരരുടെയും ഇസ്ലാമിക തീവ്രവാദികളുടെയും ഒക്കെ വലിയ ശത്രു രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് bangladeshiകൾ അമേരിക്കക്കാരെ തെരുവിലിട്ട് കൈകാര്യം ചെയ്യുമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇവർ ഒരു ക്രിസ്ത്യൻ രാജ്യമാണ് ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ബേസിന് വേണ്ടിയിട്ട്. പിന്നെ ഈ പ്രദേശത്ത് സമാധാനം ഉണ്ടാകില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഭാരതം എങ്ങനെയും പ്രധാനമന്ത്രി മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ പ്രവർത്തനങ്ങളിലൂടെ എങ്ങനെയും മണിപ്പൂരിൽ ഒരു സമാധാനം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമം എല്ലാം തകർത്തുകൊണ്ട് വീണ്ടും വീണ്ടും അവിടെ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് യാദൃശികമല്ല. ഇതിൻ്റെ പിന്നിൽ ഈ പറയുന്ന വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയുണ്ട്. ഇനി ഇതിനെ ഭാരതം എങ്ങനെയാണ് നേരിടുന്നത്? ഭാരതം ഇതുവരെ ഇതിനെ നേരിട്ടുകൊണ്ടിരുന്നത് മ്യാൻമാറിനെ ഉപയോഗിച്ചും വിഘടനവാദികളെ നിലയ്ക്ക് നിർത്തിയും തന്നെയാണ്. ഭാരതം വളരെ കൃത്യമായിട്ട് തന്നെ പല വിഘടനവാദികളുമായിട്ട് സംസാരിച്ച് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ സമാധാനം വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആകെ പ്രശ്നമുള്ളത് മണിപ്പൂരിൽ മാത്രമാണ്. മറ്റെല്ലാ സ്ഥലങ്ങളിലും പ്രശ്നങ്ങൾ ഏതാണ്ട് അവസാനിച്ചു. അസമിലെ ഉൾഫയുണ്ട്. ഉൾഫയെ ഇപ്പോൾ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഉൾഫയുടെ ഒരു വിഭാഗം കീഴടങ്ങി കഴിഞ്ഞു. മറുവിഭാഗം അവർ വല്ലാത്ത അവസ്ഥയിലാണ്. അവരുടെ ഏറ്റവും സീനിയർ മോസ്റ്റായിട്ടുള്ള നേതാക്കന്മാരാണ് കഴിഞ്ഞ ജൂണിലെ ഇന്ത്യൻ ആക്രമണത്തിൽ മ്യാൻമാറിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇന്ത്യയിൽ വലിയ കുഴപ്പമില്ലായിരിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി ഇവിടെ വീണ്ടും കലാപം ഉണ്ടാക്കാൻ അമേരിക്ക ശ്രമിക്കുന്നത്. അമേരിക്ക അല്ല, സി ഐ എ ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇന്ത്യ എങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഈ ഭീഷണി നേരിട്ടേ മതിയാവൂ. കാരണം ഇന്ത്യ കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണിത്. എല്ലാ അർത്ഥത്തിലും ഈ മേഖലയെ, വടക്കുകിഴക്കൻ മേഖലയെ വെട്ടിമാറ്റാൻ വേണ്ടി ശ്രമിക്കാത്ത ലോകശക്തികൾ ആരുമില്ല. അത് ചൈനയായാലും അമേരിക്ക ആയാലും. ഇത് നേരിട്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇത്രയും കാലം നിലനിന്നത്. ഇനിയിപ്പോൾ ഇതൊരു പുതിയ തലത്തിലെത്തിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും പുതിയ സ്ട്രാറ്റജി ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇപ്പോൾ അമേരിക്കയുടെ സൈന്യം ചിറ്റഗോങ്ങിൽ ഇറങ്ങിയെന്ന് ആ റിപ്പോർട്ട് കിട്ടിയ ഉടൻ തന്നെ ഇന്ത്യയുടെ ഏതാനും സൈനികർ മ്യാൻമാറിലെത്തിയതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതും ഒരു വലിയ ഷോക്കാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ഇതൊരു ഗുഡ് will മിഷനാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇന്ത്യൻ സൈനികരുടെ സാന്നിധ്യം ഇന്ന് മ്യാൻമാറിലുണ്ട്. മ്യാൻമാറിനെതിരെ നടക്കുന്ന അമേരിക്കൻ നീക്കങ്ങളെല്ലാം തന്നെ ചെറുക്കാൻ ഭാരതം കൃത്യമായിട്ട് മ്യാൻമാറിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള സന്ദേശമാണ് അതിലൂടെ കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, മാറി വരുന്ന ആഗോള സമവാക്യങ്ങളിൽ ഭാരതവും ചൈനയും മ്യാൻമാറും ഒക്കെ ഉൾപ്പെട്ട ഒരു അച്ചുതണ്ട് അമേരിക്കക്കെതിരെ, അമേരിക്കയുടെ bangladesh ഇലെ പാവ സർക്കാരിനെതിരെ പ്രവർത്തിച്ചില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കാര്യങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അമേരിക്കൻ സൈന്യത്തിൻ്റെ സാന്നിധ്യത്തിൽ bangladesh ഭാരതത്തിനെതിരെ അല്ലെങ്കിൽ bangladesh ഇൽ നിന്ന് ഭാരതത്തിനെതിരെ നീക്കമുണ്ടായാൽ ഭാരതത്തിൻ്റെ ഒരു ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾക്ക് കാര്യമായിട്ട് തന്നെ bangladesh ഇൽ പ്രതീക്ഷിക്കാം. എന്തായാലും ഭാരതത്തിൻ്റെ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇനിയും വാർത്തകളിൽ നിറയാൻ പോവുകയാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള വടംവലികൾ ഇനി നോർത്ത് ഈസ്റ്റിനെ രംഗമാക്കിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമസ്തേ.